പ്രണാമം. എല്ലാ സഹോദരി സഹോദരന്മാർക്കും വിശ്വകുടുംബം എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നലെ നമ്മളൊരു പുതിയ യോഗ പഠിക്കാൻ ആരംഭിച്ചു. അതിൻ്റെ പേര് വിഷ്ണു യോഗ എന്നാണ്. അതിൻ്റെ ഒന്നാം പാഠത്തിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളാണ് പഠിച്ചത്. ഭക്തി, കർമ്മം, ജ്ഞാനം. അതിനെക്കുറിച്ച് ചെറിയൊരു ഇൻട്രഡക്ഷൻ ഞാൻ ഇന്നലെ തന്നിരുന്നു. ഇന്ന് വിഷ്ണു യോഗ പാഠം 2 ആണ്. അതിൽ ഞാൻ ഭക്തിയെക്കുറിച്ച് അല്പം കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോവുകയാണ്. അതിൽ എന്താണ് ഭക്തി? നമ്പർ 1, അത് ഭക്തി എന്നാൽ ഭഗവാനോടുള്ള പ്രേമമാണ്. നമ്പർ 2, ഭഗവാൻ എവിടെയാണ് ഇരിക്കുന്നത്? ഭഗവാൻ എവിടെയാണ്? ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിൽ ജീവനായി തുടിക്കുന്നത് ഭഗവാനാണ്. നമുക്കറിയാമല്ലോ, ഹൃദയമിടിപ്പ് നിൽക്കുമ്പോൾ നമ്മൾ മരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ ഭഗവാൻ നമ്മുടെ ഉള്ളിലുണ്ടായിട്ടും നമ്മൾ ഭഗവാനെ അറിയുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് ഭഗവാനിൽ യാതൊരു ശ്രദ്ധയില്ല, നമുക്ക് ഭക്തിയില്ല, നമ്മൾ ഭൗതികമായ കാര്യങ്ങളിലാണ് നമ്മൾ ഓടി നടക്കുന്നത്. അതിനിപ്പോൾ നമുക്ക് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. എങ്കിൽ പോലും നമ്മൾക്ക് ഈ ഭഗവാനെ അറിയാത്തത് കൊണ്ടാണ് ഈ ലോകത്ത് ഇത്രയും പ്രശ്നങ്ങൾ, മതത്തിൻ്റെ പേരിലും ജാതിയുടെ പേരിലും എല്ലാ രീതിയിലും ഇന്ന് ആൾക്കാർ തമ്മിലടിക്കുന്ന ഈ മതത്തിൻ്റെയും ജാതിയുടെയും ദൈവത്തിൻ്റെയും പേരിലാണ്. ദൈവം എന്ന് പറഞ്ഞാൽ, അല്ലെ ഭഗവാൻ എന്ന് പറഞ്ഞാൽ ഒന്നേ ഒന്ന് മാത്രമേ ഉള്ളൂ, അല്ല രണ്ടില്ല. അത് നമ്മുടെ അജ്ഞാനമാണ് ഭഗവാൻ ഒരുപാടുണ്ടെന്ന് തോന്നുന്നത്. പക്ഷെ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും തുല്യമായിട്ടിരിക്കുന്നു. ഭഗവാൻ സർവ്വവ്യാപിയാണ്, ഭഗവാൻ വിഷ്ണുവാണ്, ഭഗവാൻ നാരായണനാണ്. സകല ജീവജാലത്തിൽ, അത് ജീവനുള്ളവയിലും ജീവനില്ലാത്തവയിലും മണ്ണിലും വിണ്ണിലും തൂണിലും തുരുമ്പിലും എല്ലാം ഭഗവാനുണ്ട്. ആ ഭഗവാനെ നമ്മൾ അവിടെയെങ്ങും പോയി അറിയേണ്ട ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. നമ്മുടെ ഉള്ളിലെ ജീവനായി നമ്മുടെ ഉള്ളിലിരിപ്പുണ്ട്. നമ്മൾ പൂർണ്ണ വളർച്ചയെത്തിയ മനുഷ്യരാണ്. നമ്മളുടെ ഏകദേശം 42 ലക്ഷം കോടി കോശങ്ങളുണ്ട്. ഈ 42 ലക്ഷം കോടി കോശങ്ങളിലും അതിനെ പ്രവർത്തിപ്പിക്കുന്ന ഭഗവാനാണ്. ഭഗവാനുള്ളിൽ ഒരു ഡ്രൈവർ എങ്ങനെയാണോ അതിൻ്റെ മുൻസീറ്റിൽ ഇരുന്നിട്ട് ആ വാഹനത്തെ പ്രവർത്തിപ്പിക്കുക എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലിരുന്ന് നമ്മുടെ ശരീരത്തിലെ സകല പ്രവർത്തനങ്ങളെയും അവിടുന്ന് നിയന്ത്രിക്കുന്നു, അവിടുന്ന് ചെയ്യുന്നു. ഉദാഹരണം, നമ്മൾ ശ്വാസോച്ഛ്വാസം നടത്തുന്നു, നമ്മുടെ രക്തചംക്രമണം നടത്തുന്നു, ഹൃദയം തുടിക്കുന്നു, നമ്മുടെ ശരീരത്തിന്റെ ഊഷ്മാവ് 36 ഡിഗ്രി സെന്റിഗ്രേഡായിട്ട് വെക്കുന്നു. പിന്നെ അതുപോലെ നമ്മുടെ വളർച്ച, കോശങ്ങളെ പിന്നെ സൃഷ്ടിക്കുന്നു, അവയെ നശിപ്പിക്കുന്നു. നമ്മളെ പ്രത്യുൽപാദനം, നമ്മളിൽ കൂടെ വീണ്ടും നമ്മുടെ അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നു. പിന്നെ നമ്മളിലെ വിസർജനങ്ങൾ സൃഷ്ടിക്കുക, അവയെ പുറന്തള്ളുകയും ചെയ്യുന്നു. അങ്ങനെ സകല പ്രവർത്തനങ്ങളും ചെയ്തുകൊണ്ട് ഇരിക്കുന്ന ഭഗവാനാണ് നമ്മുടെ കൂടെ ഉള്ളത്. നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുക, നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിക്കുന്ന എല്ലാം അവിടെ നിന്നാണ്. ഈ ഒരു ഭഗവാനെ അറിയാതെയാണ് നമ്മൾ പിന്നെ ആരാധനാലയങ്ങൾ തോറും ഓടി നടക്കുകയും പിന്നെ എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ ഉള്ളിൽ തന്നെയാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെയാണ് നാം അറിയേണ്ടത്. അല്ലാതെ പുറത്തുള്ള ഒരു ഭഗവാനെ അല്ല നമ്മൾ അറിയേണ്ടത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഭഗവാനെ അറിയണമെങ്കിൽ നമുക്ക് ഭക്തി ഉണ്ടാവണം. ഭഗവാൻ എല്ലാവരുടെയും ഉള്ളിൽ യോഗ നിദ്രയിലാണ്, അനന്ത ശയനത്തിലാണ് ഭഗവാൻ കിടക്കുന്നത്. ഭഗവാൻ അങ്ങനെ ഒന്നും ഉണരുകയില്ല. നമ്മൾ ഭക്തി കൊണ്ട് വേണം ഭഗവാനെ ഉണർത്താൻ. നമുക്ക് ഇന്നത്തെ കാലത്ത് ഭക്തി ആർക്കുമില്ല. ഈശ്വരനുണ്ടോ എന്ന് ചോദിക്കും. ഈശ്വരൻ നമ്മളുണ്ടെങ്കിൽ ഈശ്വരനുണ്ട്, നമ്മളില്ലെങ്കിൽ ഈശ്വരനില്ല. നമ്മൾ പുറത്തൊക്കെയാണ് ഭഗവാനെ അന്വേഷിക്കുന്നത്, ക്ഷേത്രങ്ങളിലായാലും മറ്റ് ദേവാലയങ്ങളിലായാലും. അങ്ങനെ നമ്മൾ പല സ്ഥലത്തും ഭഗവാനെ അന്വേഷിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും അല്ല യഥാർത്ഥ ഭഗവാൻ, ഇതൊന്നും അല്ല യഥാർത്ഥ ഭഗവാൻ. നമ്മളാണ്, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവ ചൈതന്യമാണ് ഭഗവാൻ. ഊർജ്ജരൂപിയാണ്, ഊർജമായിട്ടാണ് ഭഗവാൻ ഇരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാനെ നമുക്ക് കാണാൻ പറ്റത്തില്ല.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് നമ്മുടെ അച്ഛനും അമ്മയും കാണപ്പെട്ട ദൈവങ്ങളാണെന്ന്. അപ്പൊ കാണപ്പെടാത്തൊരു ദൈവം ഉണ്ടെന്നല്ലേ അതിൻ്റെ അർത്ഥം. ആ ഭഗവാൻ നമ്മുടെ ഉള്ളിലാണ്, അത് നമ്മളല്ലാതെ മറ്റാരുമല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. അതിനെ നമുക്ക് കണ്ടെത്തണം. അതിനുള്ള വഴികളാണ് ഞാനൊരു 26 ദിവസത്തെ കോഴ്സ് പോലെ 26 പാഠങ്ങളായിട്ട് നിങ്ങളെ പഠിപ്പിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇന്നത്തെ പാഠം ഇവിടെ അവസാനിച്ചു. നന്ദി, നമസ്കാരം. ജയ് ശ്രീഹരി വിഷ്ണു, ജയ് വിശ്വമാത വസുന്ധരാദേവി.